ഇന്ത്യയുടെ റഡാർ നെറ്റ്വർക്കുകൾ നവീകരിക്കപ്പെടുകയാണ്. STEALTH വിമാനങ്ങളെ പോലും ലൊക്കേറ്റ് ചെയ്യാൻ ശേഷിയുള്ള റഡാർ സംവിധാനങ്ങളാണ് ഒരുങ്ങുന്നത്. പാകിസ്ഥാന്റെയും ചൈനയുടെയും അതിർത്തികളിൽ 100ഓളം വരുന്ന ഇത്തരത്തിലുള്ള നവീകരിക്കപ്പെട്ട റഡാർ സംവിധാനങ്ങൾ വരുന്നു എന്നാണ് പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. ഇത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സുരക്ഷാ വർധനവിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനം ഇന്ത്യ ഏർപ്പെടുത്തുന്നത്? എങ്ങനെയാണ് ഈ വാർത്തയെ അങ്ങ് വിലയിരുത്തുന്നത്?
വാർത്ത ശരിയാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തികളിലും അതുപോലെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലും അത്യന്താധുനികമായ ഒരു റഡാർ ശൃംഖല വിന്യസിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. അത് തദ്ദേശീയമായിട്ട് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരമുള്ള റഡാറുകളായിരിക്കും വിന്യസിക്കാൻ പോകുന്നത്. മൊത്തത്തിൽ ഏതാണ്ട് 93, കൃത്യമായിട്ട് അത് കൃത്യമാണ്, 93 റഡാറുകളായിരിക്കും നമ്മൾ വിന്യസിക്കാൻ പോകുന്നത്. ഇത് ശരിക്കും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ അവരുടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധവും അതുപോലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും ഭേദിക്കാനായിട്ട് പാകിസ്ഥാന് വേണ്ട രീതിയിൽ കഴിഞ്ഞില്ല എന്നുള്ളത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയൊരു തലവേദനയാണ്. അപ്പോൾ അവര് ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ STEALTH വിമാനങ്ങൾ കൈവശപ്പെടുത്തുകയും അതുപോലെ തന്നെ STEALTH ഡ്രോണുകൾ, സ്വാം ഡ്രോണുകൾ തുടങ്ങിയ അവ സൈന്യത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്നാണ് ഇന്ത്യ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം ശക്തമാക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. സർക്കാർ ഇതിനുള്ള തീരുമാനം ഇപ്പോൾ തന്നെ എടുത്തു കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് മാധ്യമ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ വരുന്ന ദിവസങ്ങളിൽ 45 ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകളും 48 എയർ ഡിഫൻസ് ഫയർ കൺട്രോൾ റഡാറുകളും നമ്മൾ ഈ രണ്ട് ചൈന അതിർത്തിയിലും പാകിസ്ഥാൻ അതിർത്തിയിലുമായിട്ട് വിന്യസിക്കും. ഇത് രണ്ടിനും രണ്ട് തരത്തിലുള്ള പ്രത്യേകതകളാണ്. അതായത് ഈ low level light weight radar എന്ന് പറയുന്നത് STEALTH വിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവയെ തിരിച്ചറിയാൻ, അതുപോലെ ഭൂമിയോട് പറ്റിച്ചേർന്ന് വരുന്ന ക്രൂയിസ് മിസൈലുകളെ കണ്ടെത്താനും, അതുകൂടാതെ തന്നെ സ്വാം ഡ്രോണുകളെ, അതായത് നമ്മുടെ തേനീച്ചക്കൂട്ടം വരുന്നത് പോലെ ഈ ഒരു 10, 40, 50 ഡ്രോണുകൾ ഒരുമിച്ച് വരും. അങ്ങനെ ചെറിയ ചെറിയ ഡ്രോണുകളാണ്. ഇത് വലിയ ഉയരത്തിലൊന്നും ആയിരിക്കത്തില്ല, ഒരു 200 മീറ്ററൊക്കെ ഉയരത്തിലൊക്കെ ആയിരിക്കും ഇത് വരുന്നത്. പലപ്പോഴും അതിലും താഴെ 100 മീറ്റർ ഉയരത്തിലുമൊക്കെ, അല്ലെ 50-ഓ 60-ഓ മീറ്റർ ഉയരത്തിൽ വരെ ഇവയ്ക്ക് പറക്കാൻ പറ്റും. അപ്പോൾ അത്തരം ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഒക്കെ കണ്ടെത്താൻ, അങ്ങനെ ഭൂമിയോട് ചേർന്ന് വരുന്ന അപകടങ്ങൾ, ശത്രുവിൻ്റെ ആയുധങ്ങൾ, മിസൈലുകൾ, ഇതെല്ലാം തന്നെ കണ്ടെത്താനും, അതായത് മൂന്ന് തരത്തിലാണ് ഇത് ചെയ്യുന്നത്. ഒന്ന് കണ്ടെത്തുന്നു, ഐഡന്റിഫൈ, ട്രാക്ക് ചെയ്യുന്നു, ഇതിനെ പിന്തുടരുന്നു. മൂന്നാമത് ഇതിനെ നശിപ്പിക്കാനായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ രണ്ടാമത്തെ റഡാറുകൾക്ക് ഈ അതായത് ഈ ഇൻഫർമേഷൻ, ഈ വിവരങ്ങൾ കൈമാറും. ഈ air defence fire control radar എന്ന് പറയുന്ന റഡാറുകൾ അവ ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ആ റഡാറുകളാണ് ഈ ടാർഗറ്റുകളുമായിട്ട്, ടാർഗറ്റ് എത്രമാത്രം ദൂരത്തിലാണ്, എത്രമാത്രം വേഗതയിലാണ് ടാർഗറ്റ് നമ്മുടെ നാട്ടിലേക്ക് അപ്രോച്ച് ചെയ്യുന്നത്, ടാർഗറ്റുകളിലേക്ക് എത്തപ്പെടണമെങ്കിൽ ഏത് തരം മിസൈലാണ് വിക്ഷേപിക്കേണ്ടത്, ഈ തീരുമാനങ്ങളൊക്കെ ഈ എയർ ഡിഫൻസ് ഫയർ കൺട്രോൾ റഡാറുകൾ ആണ് ആ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ആദ്യം പറഞ്ഞ റഡാറുകൾ എപ്പോഴും ഈ നമ്മുടെ വ്യോമ അതിർത്തി ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും. ആ രണ്ടാമത്തെ റഡാറുകൾ ആ തീരുമാനമെടുക്കാനും ശേഷിയുള്ളതാണ്. അത് ഇന്ത്യയുടെ ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള അക്ഷതീർ എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്. ആ അക്ഷതീർ എയർ ഡിഫൻസ് സിസ്റ്റം തദ്ദേശീയമായിട്ട് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നിർമ്മിച്ചതാണ്. അത് ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ അതിൻ്റെ കാര്യക്ഷമത നമ്മൾ വളരെ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞതുമാണ്. അപ്പോൾ ആ അക്ഷതീറിന് ഈ വിവരങ്ങളൊക്കെ കൈമാറും. അപ്പം നമ്മുടെ ഒരു കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്കുണ്ടായ വിജയം ശരിക്കും നമ്മുടെ ഈ ഇന്റഗ്രേറ്റഡ് നെറ്റ്വർക്കാണ്. ഞാനീ പറഞ്ഞ അക്ഷതീർ ഏറ്റവും ഒടുവിൽ അത് integrated air command and control സിസ്റ്റവുമായിട്ടും ബന്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇത് എത്ര ലെവലിലാണ് റഡാർ നെറ്റ്വർക്കുകൾ ഇങ്ങനെ നിലനിൽക്കുന്നത്. ഈ നമ്മുടെ നാട്ടിൽ ഉള്ള മിലിറ്ററി റഡാറുകൾ മാത്രമല്ല, സിവിലിയൻ റഡാറുകളുമായിട്ടും ഈ പറയുന്ന എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് ബന്ധമുണ്ട്. ഈ സിവിലിയൻ റഡാറുകൾ ഉൾപ്പെടെ അതും പിന്നെ സെൻസറുകളുണ്ട്. അതായത് നമ്മുടെ കടലിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകൾ, കരയിൽ സ്ഥാപിച്ചിരിക്കുന്ന സെൻസറുകൾ, അങ്ങനെ ഇവയെല്ലാം പിന്നെ അയക്കുന്ന ഡാറ്റ, ആ ഡാറ്റ പൂള് ചെയ്തിട്ട് ആ ഡാറ്റയിൽ നിന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ശത്രുവിൻ്റെ ഡ്രോണുകളോ അതല്ലെങ്കിൽ വിമാനങ്ങളോ, അത് STEALTH ആവട്ടെ. അപ്പോൾ ഞാനീ പറഞ്ഞ ഈ low level light weight radar എന്ന് പറയുന്നത് ഈ റഡാർ ക്രോസ് സെക്ഷൻ വളരെ കുറവായിട്ടുള്ള വ്യോമ, അത് മിസൈലാകാം, അത് വിമാനമാകാം, അല്ലെങ്കിൽ ഡ്രോണാ, ഇവയൊക്കെ കണ്ടുപിടിക്കാനുള്ള ശേഷിയുള്ളതാണ്.
അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഈ F-35 വിമാനം നമ്മുടെ അതിർത്തി ലംഘിച്ച് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് വരുമ്പോൾ തന്നെ അത് പിന്നെ അറേബ്യൻ കടലിന് മുകളിൽ വെച്ച് അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിൽ വെച്ച് അത് നമ്മുടെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇന്ത്യ അത് തിരിച്ചറിഞ്ഞിരുന്നു. അവർ പിന്നെ പറയുന്നുണ്ട് ഞങ്ങൾ റിഫ്ലക്ടറൊക്കെ ഓണാക്കിയിട്ടതാണ് ഇന്ത്യ തിരിച്ചറിയട്ടെ എന്ന് കരുതി. അങ്ങനെയൊന്നും അല്ല, അവർ ഇന്ത്യയെ ഞെട്ടിക്കാൻ തന്നെ ചെയ്തതാണ്. പക്ഷേ നമ്മുടെ ഈ മൾട്ടി ലെവൽ റഡാർ നെറ്റ്വർക്കുകളാണ് നമ്മളെ ഇതിന് സഹായിച്ചത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഈ S-400 ഇത് പിന്നെ മിസൈൽ ഡിഫൻസ് സിസ്റ്റവും ഇതുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ പല തലത്തിലുള്ള ഈ നെറ്റ്വർക്കുകൾ ഉള്ളത് കൊണ്ടാണ് ശരിക്കും ഇന്ത്യക്ക് റഷ്യയേക്കാൾ ഫലപ്രദമായിട്ട് S-400 ഉപയോഗിക്കാൻ പറ്റി. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ S-400 നിർമ്മാതാക്കളായ റഷ്യക്ക് എന്തുകൊണ്ട് പിന്നെ ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല എന്നുള്ളത്. അത് S-400 കുഴപ്പമല്ല. കുഴപ്പം അവർക്ക് അവരുടെ ഈ അവർക്ക് ഇല്ലാതിരുന്നതും നമ്മൾ രൂപപ്പെടുത്തിയതുമായ ഈ മൾട്ടി ലെവൽ റഡാർ നെറ്റ്വർക്കുകൾ, അത് അങ്ങനെ ഒരു നെറ്റ്വർക്ക് റഷ്യ പ്രയോഗത്തിലില്ലായിരുന്നു. ഈ റഷ്യക്ക് ഇത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്ത്യ ഇത്തരം യുദ്ധ പ്ലാനിങ്ങിലേക്ക് ഇന്ത്യ എത്തപ്പെട്ടത് അത് ഇസ്രായേലിൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ്. ഇസ്രായേലാണ് ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമുള്ളത്. കാരണം അതൊരു ചെറിയ രാജ്യമാണ്. അവർക്ക് ചുറ്റുമുള്ള എല്ലാം അവരുടെ ശത്രുക്കളാണ്, ചുറ്റുമുള്ളവരെല്ലാം ശത്രുക്കളാണ്. എവിടെ നിന്ന് വേണമെങ്കിലും, അങ്ങ് ആഫ്രിക്കയിലുള്ള യമനിൽ നിന്നോ അതല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നോ എവിടുന്ന്, വെസ്റ്റ് ഏഷ്യയിൽ നിന്ന് എവിടുന്ന് വേണമെങ്കിലും വരാം. അപ്പോൾ ഈ മൾട്ടി ലെവൽ റഡാർ നെറ്റ്വർക്കുകൾ, multi level air defence, missile defence systems, ഇതൊക്കെ നമ്മുടെ കൈവശമുള്ള ആയുധങ്ങളുടെ ഓപ്റ്റിമം യൂട്ടിലൈസേഷൻ, അതുപോലെ ഈ പറയുന്ന വളരെ സ്പെസിഫിക് ആയിട്ട്, അതായത് സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന് പറയുന്ന 1 മീറ്ററിൽ താഴെ, അതായത് ലക്ഷ്യസ്ഥാനം പണ്ട് റഷ്യയുടെ ഒരു പരാജയം പലപ്പോഴും അവർക്ക് ഒരുപാട് ആയുധ, അവർ പ്രിസിഷൻ ബോംബിങ്ങിനോ പ്രിസിഷൻ അറ്റാക്കിലോ അല്ലായിരുന്നു റഷ്യ ശ്രദ്ധിച്ചിരുന്നത്. അത് അവരുടെ ഒരു യുദ്ധതന്ത്രമാണ്. കാരണം റഷ്യ ഒരു വലിയ രാജ്യം, ഇസ്രായേൽ പോലല്ല, ഈ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ്. സോവിയറ്റ് യൂണിയൻ ആയിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം. അവിടുന്ന് നിരവധി രാജ്യങ്ങൾ വിഘടിച്ചു പോയതിനു ശേഷവും റഷ്യ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം. അപ്പൊ അങ്ങനെയുള്ള റഷ്യക്ക്, റഷ്യയുടെ ശ്രദ്ധ ഈ പ്രിസിഷൻ അറ്റാക്കിലല്ല. റഷ്യ എപ്പോഴും ഒരു വൻ ആക്രമണം അഴിച്ചുവിടുന്നതിനാണ് ശ്രമിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് പോകണമെന്നില്ല. കാരണം അവർ നൂറുകണക്കിന് വിമാനങ്ങൾ ഉപയോഗിക്കും, നൂറുകണക്കിന് ടാങ്കുകൾ ഉപയോഗിക്കും. അപ്പൊ ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിക്കൊള്ളൂ. അത് വേറൊരു യുദ്ധതന്ത്രമാണ്. ഇവിടെ പ്രിസിഷൻ അറ്റാക്കും അതുപോലെ തന്നെ മൾട്ടി ലെയർ എയർ ഡിഫൻസ്, അതുപോലെ തന്നെ മിസൈൽ ഡിഫൻസ് സിസ്റ്റംസ്, ഇതൊക്കെ തന്നെ ഇസ്രായേലിൻ്റെ ഒരു ബുദ്ധിയാണ്. അതും റഷ്യയുടെ ആയുധങ്ങളുമായിട്ട് സംയോജിപ്പിച്ചത് ഇന്ത്യയുടെ ബുദ്ധി, ഇന്ത്യയുടെ കൗശലവും. എന്തായാലും ശരി, അത് വരും ദിവസങ്ങളിൽ ഈ പറയുന്ന രണ്ട് രീതിയിലുള്ള പിന്നെ ആക്രമണ തന്ത്രങ്ങളും സംയോജിപ്പിച്ച് നമ്മുടെ മിസൈൽ ഡിഫൻസ് സിസ്റ്റം വലിയ രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ അവർക്ക് ചൈനയിൽ നിന്ന് STEALTH വിമാനങ്ങൾ വാങ്ങുന്നു. സ്വാം ഡ്രോണുകൾ, അതായത് തേനീച്ചകൾ പോലെ 40-50 ഡ്രോണുകൾ ഒരുമിച്ച് വരുന്ന സംവിധാനങ്ങൾ വരുന്നു. ഇതൊക്കെ തന്നെ തടുക്കാൻ ഇന്ത്യക്ക് വളരെ കൃത്യമായ സംവിധാനങ്ങളുണ്ട്. നമ്മളെ പിന്നെ ഞെട്ടിക്കാനൊന്നുമുള്ള ശേഷി പാകിസ്ഥാൻ ഇല്ല എന്നാണ് ഈ ഒരു തീരുമാനത്തിലൂടെ ഭാരത സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം തീരാറായി. വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ, അതായത് ഈ റഡാറുകൾ ഇൻസ്റ്റലേഷൻ്റെ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ, അതെനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ആവും. കാരണം നമ്മൾ തന്നെ നിർമ്മിക്കുന്നതാണ്. മിലിറ്ററി റഡാർ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ active electronically scanned array radar, AESA radar എന്ന് പറയുന്ന വിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന റഡാറുകൾ, ഉത്തം എന്ന് പറയുന്ന റഡാർ നമ്മൾ തന്നെ വികസിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആയുധങ്ങൾ ലൊക്കേറ്റ് ചെയ്യാനുള്ള റഡാറും നമ്മൾ വളരെ കൃത്യമായിട്ട് വികസിപ്പിച്ചിട്ടുണ്ട്. റഡാർ ടെക്നോളജി അങ്ങനെ വളരെ ഒരു സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ വളരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ശരി, ഈ പറയുന്ന രണ്ട് തരത്തിലുള്ള ലൈറ്റ് വെയ്റ്റും അതുപോലെ എയർ ഡിഫൻസ് ഫയർ കൺട്രോൾ റഡാറുകളും നമ്മുടെ അതിർത്തിയിൽ അണിനിരക്കുകയും നമ്മുടെ രാജ്യത്തിൻ്റെ കാവൽ കണ്ണുകളായി നിന്ന് നമ്മുടെ ശത്രുവിൻ്റെ പിന്നെ ഒരു ശത്രുവിൻ്റെ രാജ്യത്ത് നിന്ന് ഒരു ഈച്ചയ്ക്ക് പോലും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ പറ്റാത്ത വിധം പ്രതിരോധം തീർക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.